ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവവചന പഠനത്തിൻ്റെ 47-ാമത്തെ ദിവസമാണ്. ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം നിങ്ങൾക്ക് തരുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായം 12-ാമത്തെ വാക്യം. നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട. കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും. ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. ആ വചനം ഒരിക്കൽ കൂടി കേൾക്കാം. നിങ്ങൾ തിടുക്കം കൂട്ടണ്ട, വേഗം ഓടുകയും വേണ്ട. എന്താണ്? നമുക്കെല്ലാ കാര്യങ്ങൾക്കും ആവശ്യമില്ലാത്തൊരു തിടുക്കവും ഒരു സ്പീഡും ഒരു ഓട്ടവും പാച്ചിലെല്ലാം ഉണ്ട്. വ്യഗ്രത കൊണ്ടും ടെൻഷൻ കൊണ്ടും ഓടുന്നതാണ്. നമ്മളിങ്ങനെ ഓടും. ദൈവവചനം പറയുന്നത്, നിങ്ങൾ തിടുക്കം കൂട്ടുകയോ വേഗം ഓടുകയോ ഒന്നും വേണ്ട. കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും. ഇസ്രായേലിൻ്റെ ദൈവം നിങ്ങളുടെ പിൻകാവൽക്കാരനായിരിക്കും. അത് നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ ഭരമേൽപ്പിച്ച്, സാധാരണ പോലെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ മതി. തിടുക്കം കൂട്ടുകയോ വ്യഗ്രപ്പെടുകയോ ടെൻഷൻ അടിച്ച് ഉറക്കം നഷ്ടപ്പെടുത്തൊന്നും വേണ്ട. ദൈവമാണ് നിങ്ങളുടെ മുൻപിൽ പോകും. ഇസ്രായേലിൻ്റെ ദൈവം നിങ്ങളുടെ പിൻകാവൽക്കാരനായിരിക്കും. എന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നത്? എന്തിനു നമ്മൾ പേടിക്കണം? ദൈവം നമ്മുടെ മുമ്പിലുണ്ട്. ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ്റെ പിൻകാവൽക്കാരനാണ്. ഞാൻ തിടുക്കം കൂട്ടുകയോ ഓടുകയോ വെപ്രാളപ്പെടുകയോ ഒന്നുമില്ല. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കും. എൻ്റെ ദൈവത്തിന് എൻ്റെ നാളെ അറിയാം. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുക വചനത്തിലൂടെ. യെശയ്യാ 52:12, നിങ്ങൾ തിടുക്കം കൂട്ടുകയോ വേഗം ഓടുകയോ വേണ്ട. കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും. ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. ഈ വചനത്തിലൂടെ നിങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവം മുന്നിൽ നടക്കുന്ന പിൻകാവൽക്കാരനായിട്ടുള്ള അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാം നിങ്ങൾക്ക് ലഭിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി ഏറ്റെടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമേൻ.